നമസ്കാരം. ഇന്നത്തെ സെഷൻ അത്തം നക്ഷത്രത്തെ പറ്റിയാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന കൂട്ടരുടെ സ്വഭാവ ഗുണ രീതികളെ നമുക്ക് പരിശോധിക്കാം. തീർച്ചയായും ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണം അയാളുടെ സാഹചര്യങ്ങൾ അയാളെ സ്വാധീനിക്കുന്നു. ഇവിടെ പൊതുവെ അത്തം എന്ന നക്ഷത്രത്തിൻ്റെ ആ നക്ഷത്രത്തിനെ പ്രതിപാദിച്ചിട്ടുള്ള ചില ഫല വിവരങ്ങളെ നമുക്ക് പരിശോധിക്കാം. അത്തം നക്ഷത്രം കന്നിരാശിയിൽപ്പെടുന്നു. ഈ നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ ചന്ദ്രനാണ്. അത്തം നക്ഷത്രം ഒരു ആവനാഴിയുടെ രൂപത്തോടുകൂടി 5 നക്ഷത്രങ്ങളുടെ കൂട്ടമാണ് അത്തം. പൊതുവെ അത്തം നക്ഷത്രത്തിൽ ജനിക്കുന്ന കൂട്ടർ ശാന്ത സ്വഭാവികളായിട്ടുള്ള കൂട്ടരായിട്ടാണ് കാണപ്പെടുന്നത്. ഇവർക്കൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ നക്ഷത്രക്കാരുടെ ചിരിക്ക് വളരെ വലിയൊരു പ്രത്യേകതയുണ്ട്, ഒരു സവിശേഷതയുണ്ട്. അത് പലപ്പോഴും നല്ല രീതിയിൽ മറ്റുള്ളവരെ വശീകരിക്കുവാൻ ശേഷിയുള്ള തരത്തിലുള്ള ഒരു ചിരിയായിരിക്കും ഇവർക്കുള്ള ഉണ്ടാവുന്നത്. ഒരു പ്രത്യേകതയോടുകൂടിയ ഒരു ചിരിയായിരിക്കും പൊതുവെ ഇവരിൽ കാണപ്പെടുന്നത്. അത്തം നക്ഷത്രക്കാരുടെ നൈസർഗികമായിട്ടുള്ള അവരുടെ ശാന്ത സ്വഭാവവും അവരുടെ ആ മുഖ ഭംഗിയും ഒക്കെ കൊണ്ട് തന്നെ ആയിരിക്കും ഇവരെ പരിചയപ്പെടുന്നവർ, ഇവരെ അടുത്ത് പരിചയപ്പെടുന്നവർക്ക് പെട്ടെന്ന് ഇവരെ വേർപെടുവാനോ മറക്കുവാനോ ഒന്നും സാധിക്കാത്തത്. ഇവർ അത്തം നക്ഷത്രത്തിലുള്ള കൂട്ടർ അവർ ജനസാമാന്യത്തിൻ്റെ ഇടയിൽ വളരെ നല്ല സ്വീകാര്യതയും അവരുടെ ബഹുമാനവും പിടിച്ചു പറ്റാൻ മറ്റേതൊരു നക്ഷത്രക്കാരെക്കാളും ഇവർക്ക് അത് ആ സ്നേഹം സമ്പാദിക്കുവാൻ ഇവർക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. ഇവർക്ക് നിഷ്കളങ്കമായ ഒരു ഹൃദയമാണുള്ളത്. കഴിവതും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാനോ ഉപദ്രവിക്കാനോ ഒന്നും തന്നെ ഇവർ മനസ്സ് കാണിക്കില്ല. അവർ മറ്റുള്ളവരെ സഹായിക്കുവാനും ഒക്കെ തന്നെ മനസ്സ് കാണിക്കുന്ന കൂട്ടരാണ്. പക്ഷേ പലപ്പോഴും ഇവർ എന്താ പറയണ്ട, അതിരില്ലാത്ത അളവിൽ ചെയ്യുന്ന ചില സഹായങ്ങളും സേവനങ്ങളും ഒക്കെ ചെയ്യുന്ന ഇടങ്ങളിൽ നിന്നും ഇവർക്ക് തിരിച്ചു വരുന്നത് പലപ്പോഴും ശത്രുതയും പ്രതികാരങ്ങളുമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇക്കൂട്ടരെ പൊതുവെ ഇത് തിരിച്ചറിഞ്ഞ് കൈകാര്യം ചെയ്യേണ്ടതാണ്. അങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് സർപ്രൈസ്ഡ് ആവണ്ട. നിങ്ങൾ അതിനെ യുക്തമായിട്ട് അത് ദുഃഖിച്ചിരുന്നുകൊണ്ടൊരു കാര്യവുമില്ല. അപ്പോൾ യുക്തമായ രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യേണ്ടതാണ്. പിന്നെ അതുമാത്രമല്ല, ഈ സഹായം എന്നൊക്കെ പറയുന്നത് നമ്മളത് വേണ്ടവർക്ക് ചെയ്യേണ്ടതാണ്. പലപ്പോഴും ചോദിക്കാതെ നമ്മൾ ചെയ്യുന്ന സഹായം അതൊരു ഉപദ്രവമായി മാറും എന്നുള്ളതാണ്. എങ്കിലും അറിഞ്ഞു കണ്ട് ചെയ്യുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പിന്നെ തീർച്ചയായും അപ്പുറത്ത് നിൽക്കുന്ന ആളുടെ സ്വഭാവം കൂടെ അതിന് ബാധകമാണ്. ഈ തിരിച്ചു വരുന്ന കാര്യത്തിനെ പറ്റി പരാമർശിച്ചപ്പോൾ ഞാനൊന്ന് പറഞ്ഞതാണ്. അപ്പോൾ അത്തം നക്ഷത്രക്കാരെ പറ്റി മറ്റു വിഷയങ്ങളിലോട്ട് പോകണമെങ്കിൽ ഇവർ പൊതുവെ എന്താ പറയണ്ടേ, ഇവരുടെ ജീവിത രീതിയും മറ്റുള്ളവരോടുള്ള ഇവരുടെ ഇടപെടലുകളുമൊക്കെ അല്പം വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിട്ടുള്ള കൂട്ടരാണ്. മാത്രമല്ല ഇവർ വലിയ രീതിയിലുള്ള ആഡംബര ജീവിതമൊന്നും ഇവർ താല്പര്യപ്പെടുന്ന കൂട്ടത്തിലുള്ളവരല്ല. പക്ഷേ ശുചിത്വം പാലിക്കുന്നതിൻ്റെ കാര്യത്തിൽ ഇവർ യാതൊരു വിധത്തിലുമുള്ള വിട്ടുവീഴ്ചയും വരുത്തില്ല. അവിടെ വളരെ നല്ല നിഷ്കർഷയോടുകൂടി അത് കൈകാര്യം ചെയ്യുന്ന കൂട്ടത്തിലാണ്. മാത്രമല്ല അത് ശുചിത്വമാണെങ്കിലും പരിസരം വൃത്തിയായി സൂക്ഷിക്കുന്നതിലും നമുക്കത് പറയാം. അത് ഇവരുടെ വീട്ടിൽ ചിലപ്പോൾ വീട്ടിലുള്ള മറ്റ് അംഗങ്ങളെ ഈ പരിസരം വൃത്തി ആയി സൂക്ഷിക്കേണ്ട പേരിൽ പലപ്പോഴും ഇവർ ശാസിക്കുകയും അങ്ങനെയുള്ള ഉപദേശങ്ങളൊക്കെ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള കൂട്ടത്തിലാണ് പറയേണ്ടത്. ഇവർ അത്തം നക്ഷത്രക്കാരിൽ പ്രത്യേകം എടുത്തു പറയേണ്ട മറ്റൊന്ന്, ഇവരുടെ കൂടെ കൂടെ ഇവർ അഭിമുഖീകരിക്കുന്ന വൃദ്ധിക്ഷയങ്ങളാണ്. അതായത് ഒരു സാഹചര്യത്തിൽ അഭിവൃദ്ധിയോടുകൂടി ഇവർ വന്നു ചേരുന്ന സമയത്ത് ചില എന്താ പറയണ്ടേ, ചില ബുദ്ധിമുട്ടുകളെ ആ സമയത്ത് യാദൃശ്ചികമായി ഇവർ നേരിടേണ്ടി വരും. അപ്പോൾ കൂടെ കൂടെ ഒരു ഏറ്റക്കുറച്ചിൽ പോലെയുള്ള ഒരു ഗ്രാഫായിരിക്കും ഇവരുടെ ലൈഫിൽ പൊതുവെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലും ആ കുറവും കയറ്റവും ഒക്കെ വന്ന് നേരിട്ട് പോകേണ്ട കൂട്ടത്തിലുള്ളവരാണ്. പക്ഷേ ചില ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ നേരിടുമ്പോഴും പലപ്പോഴും യാദൃശ്ചികമായിട്ടുള്ള സഹായങ്ങളും അതിൽ നിന്നുമുള്ള രക്ഷയുമൊക്കെ ആയിരിക്കും ഇവർക്ക് ഫലത്തിൽ വന്ന് കാണുന്നത്. അപ്പോൾ അത് കൃത്യമായ രീതിയിൽ ഇവർ പലപ്പോഴും മനസ്സിനെ ബുദ്ധിക്ക് കീഴ്പ്പെടുത്തി ഇവർ പ്രവർത്തിക്കേണ്ടതാണ് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോഴും നിങ്ങൾ ഈ കാലേക്കൂട്ടി കാര്യങ്ങളെ അറിഞ്ഞ് പ്രവർത്തിച്ച് മുന്നോട്ട് പോകേണ്ടതാണ് അത്തം നക്ഷത്രക്കാർ. അപ്പോൾ ഇത് ഈ നക്ഷത്രത്തിൽ പെട്ടിരിക്കുന്ന കൂട്ടരെ പ്രത്യേകം മനസ്സിലാക്കി അതിന് പ്രത്യേകമായിട്ട് നമുക്ക് ഉപാസന പോലെയുള്ള കാര്യങ്ങൾ, നമ്മൾ ഒരു പ്രയർ അത് നമ്മൾ ബലപ്പെടുത്തി കാര്യങ്ങൾ പ്രയർ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ വിളക്ക് കത്തിച്ചോ മെഴുകുതിരി കത്തിച്ചോ പ്രാർത്ഥിക്കാനൊന്നും മാത്രമല്ല, നിങ്ങളുടെ ചിന്തകളെ കൂടി അത് ബാധിക്കുന്ന രീതിയിലായിരിക്കണം ഈ പ്രാർത്ഥന കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ നിങ്ങളത് കൈകാര്യം ചെയ്ത് ഈ അത്തം നക്ഷത്രക്കാർ മുന്നോട്ട് പോകേണ്ടതാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കാര്യം, വിദ്യാഭ്യാസമായിട്ടുള്ള കാര്യങ്ങളിൽ, വിദ്യാഭ്യാസ മേഖലയിൽ ചിലപ്പോൾ ചിലർക്ക് വിദ്യാഭ്യാസം കുറഞ്ഞിരുന്നാൽ പോലും അവർ ലോകപരിചയത്തിലും അവരുടെ എക്സ്പീരിയൻസ് കൊണ്ടുമൊക്കെ അവർ നല്ല രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതായിട്ട് കാണുന്നു. മാത്രമല്ല, ഇവരെ സംബന്ധിച്ചിടത്തോളം കുഴപ്പം പിടിച്ച കാര്യങ്ങളിലൊക്കെ ചില മധ്യസ്ഥത വഹിക്കാനും അവർക്ക് ഉപദേശം കൊടുക്കുവാനും ഒക്കെ വളരെ നല്ല കഴിവുള്ള കൂട്ടരായിട്ടാണ് പറയേണ്ടത്. ഇവർ പൊതുവെ ഇവരുടെ 30 വയസ്സ് വരെയുള്ള കാലം ഇവർക്ക് പലതരത്തിലുള്ള പരിണാമത്തിലൂടെയൊക്കെ കടന്നു പോകേണ്ടതായിട്ടുള്ള കാലങ്ങളാണ്. അതിനുശേഷമായിരിക്കും അല്പം ചേഞ്ചുകളൊക്കെ വരുന്നതും നല്ല രീതിയിൽ പോവാനായിട്ട് സാധിക്കുന്നതും അപ്പോഴൊക്കെ ആയിരിക്കും. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ നിഷ്കളങ്കരാണെങ്കിലും നിർബന്ധ വാശിയുമൊക്കെ പ്രതികാര ബുദ്ധിയുമൊക്കെ ഇവർ മനസ്സിൽ വെച്ച് പുലർത്തുന്നവരാണെങ്കിൽ പോലും അവരോട് പ്രതികരിക്കാൻ വേണ്ടി എല്ലാ തരത്തിലുമുള്ള, ഇപ്പം ഇവരോട് ഏതെങ്കിലും തരത്തിലുള്ള മോശ പ്രവർത്തികൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അവരോടുള്ള വാശി തീർക്കുവാനായിട്ട് പല പ്രവർത്തനങ്ങളിലും ഇവർ പ്ലാൻ ഇടുമെങ്കിൽ പോലും അവനോട് ദൈവം ചോദിക്കട്ടെ എന്ന നിലയിൽ ഇവർ ഒതുങ്ങിക്കൂടി പോവാറുള്ളതാണ് സാധാരണ കാണുന്നത്. പല വിധത്തിലുള്ള ഭാരമേറിയ ചുമതലകളോടുകൂടിയായിരിക്കും ഇവർക്ക് മുന്നോട്ട് പോകുവാനായിട്ട് കഴിയുക. ഇവർ ഉദ്യോഗ ജീവിതങ്ങളിൽ വളരെ വിജയിക്കുവാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അധികാരം ഉള്ള ചില പ്രവർത്തനങ്ങളിലും തൊഴിലുകളിലും ഇവർ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുമെന്നുള്ളതാണ്. അത് അധികാര ദുർമോഹങ്ങളൊന്നും തന്നെ ഉണ്ടായിരിക്കില്ലെന്നേ ഉള്ളൂ. മറ്റുള്ളവരുടെ ദാസ്യവേലയ്ക്കോ സേവയ്ക്കോ ഒന്നും തന്നെ ഇവർ നിന്നു കൊടുക്കുന്നതല്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കൂട്ടരാണ്. ഈ കൂട്ടരെ പൊതുവെ ഇവരുടെ വിവാഹ ജീവിതം ആദ്യം സ്വല്പം ക്ലേശകരമായ സാഹചര്യങ്ങളൊക്കെ നേരിടേണ്ടി വരുമെങ്കിലും പിന്നീട് അത് രമ്യതയായി പോകുവാനായിട്ടുള്ള യോഗങ്ങളാണ് പൊതുവെ ഇവരിൽ കണ്ടുവരുന്നത്. ഇവരുടെ പലവിധമായിട്ടുള്ള വ്യക്തിബന്ധങ്ങൾ സൂക്ഷിക്കുന്നതിലും ഇവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രത്തിൽപ്പെടുന്ന സ്ത്രീ ജനങ്ങളാണെങ്കിലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പൊതുവെ ഭൂരിപക്ഷവും അവർക്കും ബാധകമായിട്ടുള്ളതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താ പറയണ്ടത്, ഞാൻ ഈ പറഞ്ഞ പോലെയുള്ള ഏറ്റക്കുറച്ചിലുകളെ അത് കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുവാനും, പിന്നെ നല്ല സ്ത്രീകളെ സംബന്ധിച്ച് പറയുവാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് നല്ല ശരീര സൗന്ദര്യവും നല്ല ചെവികളും കണ്ണുകളുമൊക്കെ ഇവരുടെ പ്രത്യേകതയായിട്ട് പറയുന്നു അത്തം നക്ഷത്രത്തിലെ സ്ത്രീകളിൽ. അവർ ഈ പറയുന്നത് പോലെ പ്രൊഫഷണൽ ലൈഫിലും അതേപോലെ തന്നെ വ്യക്തി ജീവിതത്തിലുമൊക്കെ അവർക്ക് നല്ല രീതിയിൽ മുന്നേറാൻ ഒക്കെ ഉള്ള കഴിവ് കാണിക്കുന്നവരാണ് പൊതുവെ അത്തം നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ 2024 ഓഗസ്റ്റ് 16 തൊട്ട് സെപ്റ്റംബർ 16 വരെ വരുന്ന ചിങ്ങമാസത്തിലെ ഫലങ്ങൾ നമ്മൾ അത്തം നക്ഷത്രത്തിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ ഇവർ ആരോഗ്യപരമായ കാര്യങ്ങൾ ഇവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ സമയം ആരോഗ്യ സംബന്ധമായ രക്ഷ നോക്കി വേണം അത്തം നക്ഷത്രക്കാരെ കൈകാര്യം ചെയ്യാനായിട്ട്. അത് മാതൃസ്ഥാനം, അത് മാതാവിനും അല്ലെങ്കിൽ താമസിക്കുന്ന വീടിനും ഒക്കെ ഈ സമയം കുറച്ച് രക്ഷയോടുകൂടി കാര്യങ്ങൾ ഇവർ കൈകാര്യം ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിന് പരിഹാരമായും പ്രവൃത്തിയായും ഇത് കൈക്കൊള്ളുക. പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതെ പ്രാർത്ഥന മാത്രം ചെയ്തുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതാണ് പ്രവൃത്തി എന്ന് പറഞ്ഞാൽ മാതാവിനെ ദുഃഖപ്പെടുത്താതെയുള്ള കാര്യങ്ങളാണെങ്കിലും മാതാവിൻ്റെ എന്താ പറയണ്ട ആരോഗ്യം, അത് സംബന്ധി മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും രക്ഷിക്കുന്ന കാര്യമാണെങ്കിലും ഗൃഹനിർമ്മാണത്തിൻ്റെ തടസ്സങ്ങളും ഇവിടെ നമ്മൾ അമ്മയെപ്പോലെ തന്നെ നമ്മളെ കാത്തു സൂക്ഷിക്കുന്നൊരിടമായിട്ടാണ് നമ്മൾ താമസിക്കുന്ന വീടിനെയും കണക്കാക്കുന്നത്. അതായത് jyothisham, അതായത് വെയിലും മഴയും കൊള്ളാതെ നമ്മളെ അമ്മ കാത്തു സൂക്ഷിക്കുന്നു, അതേപോലെ തന്നെയാണല്ലോ നമ്മളുടെ വീടും. അപ്പോൾ ആ വീട് ഗൃഹനിർമ്മാണം പോലെയുള്ള കാര്യങ്ങൾക്കുള്ള തടസ്സങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്താ പറയുക ചില വസ്തു സംബന്ധമായിട്ടുള്ള താമസങ്ങൾ നമുക്ക് ഒക്കെ ഈ അത്തം നക്ഷത്രക്കാരിപ്പോൾ നേരിടുന്നുണ്ടെങ്കിൽ അതിന് പരിഹാരമെന്നോണം ജ്യോതിഷപ്രകാരം അല്ലെങ്കിൽ മതപരമായ ആചാരങ്ങൾ പ്രകാരം ഓരോ മതത്തിലും അതിൻ്റേതായിട്ടുള്ള ആചാരങ്ങളുണ്ട്. അപ്പോൾ ആ രീതിയിൽ വ്യക്തികൾ അത് കൈക്കൊള്ളുക. ഇവിടെ അത് എങ്ങനെ എന്ത് രീതിയിൽ വേണമെന്നുള്ളത് നിങ്ങൾ നേരിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് കുറച്ചും കൂടെ വിശദീകരിച്ച് പറയാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഹിന്ദു മതപ്രകാരം ഇവിടെ ചന്ദ്രനോ പ്രീതി ആണ് പറയേണ്ടത്. അപ്പോൾ ചന്ദ്രൻ്റെ ദേവത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭദ്രകാളിയാണ്. അപ്പോൾ നമ്മൾ ഭദ്രകാളിക്ക് വേണ്ടി ഈ സങ്കല്പത്തിൽ മാതാവിനാണെങ്കിൽ നേരിടുന്നതെങ്കിൽ മാതാവിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഗൃഹനിർമ്മാണത്തിനുള്ള തടസ്സങ്ങളാണെങ്കിലോ അല്ലെങ്കിൽ വീട്ടിലുള്ള മനോദുഃഖങ്ങളെയോ ഒക്കെ അത് ഓരോ വ്യക്തികളെ ഡിപ്പെൻഡ് ചെയ്ത് അവരുടെ സങ്കല്പങ്ങൾക്ക് വ്യത്യാസം വരും. എന്താണ് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു സങ്കല്പത്തോടു കൂടി ഇത് ചെയ്യണം എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ അത് കൺഫ്യൂഷൻ ഉള്ളവർ നേരിട്ട് വിളിച്ച് ചോദിക്കാം. അപ്പോൾ ആ രീതിയിൽ ഗൃഹസ്ഥാനത്തുള്ള ദോഷങ്ങളെ കൈകാര്യം ചെയ്യുക. പിന്നെ ഈ സമയം ചില പുരുഷ ജനങ്ങളെ ഈ കൂട്ടർ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രണയ ബന്ധങ്ങളാണെങ്കിലും പ്രണയ ബന്ധങ്ങളിലുള്ള അസ്വാരസ്യങ്ങളാണെങ്കിലും വ്യക്തിജീവിതത്തിലെ ഭർത്തൃസ്ഥാനത്ത് അല്ലെങ്കിൽ കളത്രസ്ഥാനത്ത് അല്ലെങ്കിൽ പാർട്ട്ണർ, നിങ്ങളുടെ പാർട്ട്ണറിനെ നിങ്ങൾ അവരുടെ ആരോഗ്യം, അവർ തമ്മിലുള്ള ബന്ധമൊക്കെ ഈ ഒരു സമയത്ത് ശ്രദ്ധിച്ചു പോകേണ്ട ഒരു സാഹചര്യമാണ്. അത് അങ്ങനെയുള്ള കാര്യങ്ങൾ നേരിടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഞാൻ ഈ പറഞ്ഞ പോലെ വേണ്ട വിധത്തിലുള്ള പരിഹാരത്തോടു കൂടിയ പ്രവർത്തികൾ അത് നിങ്ങൾ ചെയ്യണം. ഇപ്പോൾ ഗൃഹത്തിൻ്റെ നിർമ്മാണ കാര്യങ്ങളാണെങ്കിൽ തടസ്സങ്ങളാണെങ്കിലും മനോദുഃഖങ്ങളാണെങ്കിലും നമുക്ക് പ്രാർത്ഥനയോടുകൂടിയുള്ള പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തികളും അതിനെ മനസ്സിലാക്കി അതിനു വേണ്ടിയുള്ള പ്രവൃത്തി നിങ്ങളുടെ ഉള്ളിൽ നിന്നാണ് വരേണ്ടത്. അതൊരു ആത്മജ്ഞാനം തന്നെയാണ്. അത് ഒക്കെ വിശദീകരിച്ച് ഞാൻ പറയാം. ആവശ്യമുള്ളവർ നേരിട്ട് അത് വിളിക്കുക. അപ്പോൾ അതേപോലെ തന്നെയാണ് ഈ ഇപ്പോഴത്തെ ഈ കാലം ഈ കളത്ര സ്ഥാനത്തുള്ള അല്ലെങ്കിൽ പാർട്ട്ണർ, നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ തമ്മിലുള്ള ബന്ധങ്ങളെ ശ്രദ്ധിച്ചു പോകണം എന്ന് പറഞ്ഞു. ഇതൊക്കെ ഇത്രയാണ് നമുക്ക് ഒറ്റനോട്ടത്തിൽ ഇതിൻ്റെ കാര്യങ്ങൾ പറയാനായിട്ടുള്ളൂ. ഇപ്പോഴത്തെ ഗ്രഹനില, അതായത് 2024 ഓഗസ്റ്റ് 16 തൊട്ട് സെപ്റ്റംബർ 16 വരെയുള്ള ചിങ്ങമാസത്തിലെ ഗ്രഹനില എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് ആ അത്തം നക്ഷത്രക്കാരെ പറ്റി പറയാനുള്ളത്. എല്ലാ കൂട്ടരും നമ്മളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മനസ്സ് കാണിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അത് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ നമ്മളെ പ്രോത്സാഹിപ്പിക്കണം. തീർച്ചയായിട്ടും ഇതിനകത്ത് ഇനിയും നിരവധി jyothisham പ്രകാരം മാത്രമല്ല, മനുഷ്യന് കണ്ണിനും ചെവിക്കും സുഖം നൽകുന്നതും നിങ്ങൾക്ക് ഗുണം പകരുന്നതുമായിട്ടുള്ള പലവിധ വീഡിയോകളും ഇതിനകത്ത് നിന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഓം നമോ നാരായണായ.